രണ്ട് വാക്ക്.
രണ്ട് വാക്കേ പറയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം എനിക്കറിയാം എല്ലാവരും ഇങ്ങനെ പോകാനുള്ള ആവേശത്തിരിക്കുകയാണെന്ന്. അതുകൊണ്ട് അധികം ആ, വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും ആ, ഒരുപാട് അവാർഡുകൾ ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ആ, ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ ദിവസത്തിൽ തന്നെ ഇങ്ങനൊരു അവാർഡ് കിട്ടുന്നത്. അത് ഏറ്റവും വലിയ സന്തോഷം, ഒരു അംഗീകാരമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നമ്മുടെ മണിച്ചേട്ടൻ്റെ പേരിലുള്ള ഈ അവാർഡ് വാങ്ങാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. ഈ അവാർഡ് വാങ്ങിച്ച എല്ലാവർക്കും ജീവിതത്തിൽ അങ്ങോട്ട് ആ, വരാൻ പോകുന്ന നന്മകളുടെ തുടക്കമായിട്ട് മാറട്ടെ. ആ, പിന്നെ എൽ- എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ ആമേൻ. ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, കാണാതെ പഠിച്ചതാ ഇതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ആ, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കൂടെ. അപ്പോൾ ആൾക്ക് ഞാൻ ന്യൂ ഇയർ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അവാർഡ് ഞാൻ ഗിഫ്റ്റായിട്ട് എൻ്റെ ഹസ്ബൻഡിന് സമർപ്പിക്കുകയാണ്. പിന്നെ ആ, ഈ അവാർഡ് എനിക്ക് കിട്ടിയത് സാന്ത്വനം ഏഷ്യാനെറ്റിൽ ഞാൻ ചെയ്യുന്ന സാന്ത്വനം സീരിയലിലും പിന്നെ സൂര്യ ടി വിയിൽ ഞാൻ ചെയ്യുന്ന അമ്മക്കിളിക്കൂടെന്ന് പറയുന്ന രണ്ട് സീരിയലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ എൻ്റെ ര- ഇത് ഈ രണ്ട് സീരിയലിൻ്റെയും അണിയറ പ്രവർത്തകരെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. സ്പെഷ്യലി സാന്ത്വനം, കാരണം അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സങ്കടത്തിൽ ഉള്ള സമയത്താണ് ഈ ഒരു അംഗീകാരം കിട്ടുന്നത്. സോ അത്രയധികം സന്തോഷമുണ്ട്. പിന്നെ സാന്ത്വനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഡയറക്ടർ ആദിത്യൻ സർ, അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഇല്ല. അപ്പോൾ എൻ്റെ ഈ അവാർഡ് ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആ, പിന്നെ എൻ്റെ സാന്ത്വനത്തിൻ്റെ എല്ലാ ടീമിനും മെമ്പേഴ്സിനും എനിക്ക് എൻ്റെ ആ, നന്ദി ഞാൻ അറിയിക്കുകയാണ്. അമ്മക്കിളിക്കൂടിൻ്റെ എല്ലാ മെമ്പേഴ്സിനോടും ഞാൻ എൻ്റെ ആ, നന്ദി അറിയിക്കുകയാണ്. Thank you so much. പിന്നെ ഈ സംഘടനയിലെ എല്ലാ മെമ്പേഴ്സിനോടും എനിക്കിങ്ങനൊരു അവസരം തന്നതിന് thank you so much.
ഇതാണോ രണ്ട് വാക്ക്?
പ്രിയമുള്ളവരെ, കാരണം നമ്മൾ ഈ അവാർഡ് നൈറ്റ് നടത്തുമ്പോൾ ഒരുപാട് ഫിലിം സ്റ്റാറുകളെ വിളിച്ചിരുന്നു. ആ മണിച്ച ചാനലുകളിൽ.